Praise the Lord. വീണ്ടും നമുക്ക് ഇങ്ങനെ ഒരു സന്ദർഭം കർത്താവ് നൽകിയല്ലോ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വേദഭാഗം നമുക്കറിയാവുന്നതുപോലെ അതിനൊരു വാക്യം നമ്മൾ എടുത്തിരുന്നു. അത് യേശു ക്രിസ്തു കർത്താവ് എന്ന് പറയുന്നതായ വേദഭാഗം ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മളത് വായിച്ചു. അതിൽ യേശു ക്രിസ്തുവാണ്, ക്രിസ്തു കർത്താവാണ്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ് അവൻ സകല നാമത്തിനും മേലായ നാമം അവന് നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും എന്നുള്ള വേദഭാഗമാണ് നമ്മൾ കണ്ടത്. അതിനകത്ത് യേശു ക്രിസ്തു കർത്താവ് എന്നീ മൂന്ന് പദങ്ങൾ യേശുവിൻ്റെ പേരുകൾ തന്നെ, പേര് തന്നെയാണ്. പേരുകൾ എന്ന് പറയേണ്ട യേശു തന്നെയാണ് ഇതിനകത്ത് നമ്മൾ കാണുന്നത്. അതിൽ ആ യേശുവിനെ, ഭൂമിയിൽ ജീവിച്ചിരുന്ന മനുഷ്യനായ യേശുവിനെ പലപ്പോഴും ഒരു ടെൻഡൻസി ആളുകൾക്കുണ്ട്, ഒരു സാധാരണ മനുഷ്യനായി, ഒരു വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല മനുഷ്യനായി, നല്ലൊരു ഗുരുവായി ഒക്കെ കണ്ട് മുന്നോട്ട് പോകുവാൻ, മനുഷ്യനെ സഹായിക്കുന്ന, സ്നേഹിക്കുന്ന ഒക്കെ, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു മനുഷ്യനെന്ന നിലയിൽ മാത്രമാണ് നമ്മൾ യേശുവിനെ കാണുന്നതെങ്കിൽ ആ കാഴ്ച വേദപുസ്തകത്തിലെ യേശുവിൻ്റെ പ്രതിരൂപമായിട്ടല്ല നമ്മൾ കാണുന്നത് എന്നുള്ളത് നമ്മൾ ഗ്രഹിക്കണം. വേദപുസ്തകത്തിലെ യേശു ഒന്നാമത് അടിസ്ഥാനപരമായി അവിടുന്ന് ദൈവമാണ്, അവിടുന്ന് മനുഷ്യനുമാണ്. ദൈവത്തിൻ്റെ പ്രതിമയായ മനുഷ്യൻ അഥവാ ദൈവം ദേഹരൂപത്തിൽ വസിച്ചതാണ് യേശുവിൽ. യേശു ദൈവമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ എപ്പോഴും കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ. അതിനകത്ത് യേശു ഒരു ലെസർ ഗോഡ് അല്ല. He is equal with God or he is God. അപ്പോൾ അവിടുന്ന് ദൈവമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അത് പിതാവ് വലിയ ആളും പുത്രൻ കുറഞ്ഞ ഒരാളും എന്നുള്ള നിലയിൽ പോലുമല്ല. കർത്താവ് തന്നെ പറഞ്ഞു, ഞാനും പിതാവും ഒന്നാകുന്നു. എബ്രായ ലേഖനത്തിൽ നമ്മൾ പിതാവായ ദൈവം പുത്രനോട് ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇവിടെ നമ്മൾ വീണ്ടും യേശു എന്ന വാക്കിനെക്കുറിച്ച് കുറെ കൂടെ അതിൻ്റെ ആ പേരിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ അർത്ഥം നമ്മൾ ഗ്രഹിക്കാനായിട്ട് ചില വാക്യങ്ങൾ വായിച്ച് അതൊന്ന് ഗ്രഹിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്. യേശു ക്രിസ്തു കർത്താവ് എന്ന് പറയുമ്പോൾ യേശു എന്ന് പേര് ലഭിക്കാൻ കാരണം എന്താണെന്ന്, യേശുവിന് അങ്ങനൊരു പേര് കൊടുക്കാൻ കാര്യം എന്താണെന്നുള്ളത് മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ 20 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ ദൂതൻ യോസഫിന് പ്രത്യക്ഷനായിട്ട് സംസാരിക്കുകയാണ്. ദാവീദിന്റെ മകനായ യോസഫെ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും. എന്നിട്ട് യേശു എന്ന് പേർ കൊടുക്കാനുള്ള കാര്യമാണ് അവിടെ പറയുന്നത്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന് പേർ ഇടണം. അപ്പോൾ യേശു എന്ന് പേരിടേണ്ടത് എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുന്നത്, അവൻ അവരെ, അല്ലെങ്കിൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാൻ, രക്ഷിപ്പാനിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ യേശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ വന്ന രക്ഷകൻ എന്ന അർത്ഥത്തിലാണ്. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യേശുവ, യാഷാ എന്ന വാക്കിൽ നിന്നാണ് യാശുവ, യേശുവ എന്ന് പറയുന്ന വാക്കുണ്ടാകുന്നത്. ഞാനിത് ഹീബ്രു പഠിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയുന്നതല്ല, ആ പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നെന്നുള്ളതേ ഉള്ളൂ. യാഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിഡീം എന്ന അർത്ഥമാണ്, വീണ്ടെടുക്കുക എന്നുള്ള അർത്ഥമാണ്. വീണ്ടെടുപ്പുകാരനാണ് യേശു. എവിടെ നിന്ന്? പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുന്നവനാണ് യേശു. യേശു യാഹ് രക്ഷകൻ, യഹോവ രക്ഷകനാണ്. Yahweh saves, Yahweh is salvation എന്നാണ് യേശുവ അല്ലെങ്കിൽ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ 21-ാം വാക്യത്തിൽ അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട്. അപ്പോൾ യേശുവിൻ്റെ ഭൂമിയിലേക്കുള്ള വരവ് തന്നെ എന്തിനു വേണ്ടിയാണ്? അടിസ്ഥാനപരമായി എന്തിനു വേണ്ടിയാണ്? പാപങ്ങളിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കുവാനാണ്. ആ ദൗത്യത്തോടെ യേശുവിൻ്റെ യുണീക്നെസ് പഠിച്ച കൂട്ടത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. യേശുവിൻ്റെ മിഷൻ എന്ന് പറയുന്നതും വളരെ യുണീക്കായിട്ടുള്ള ഒരു കാര്യമാണ്. അത് മറ്റൊരു കാര്യത്തിൽ മറ്റൊരാളുടെ കാര്യമായിട്ട് താരതമ്യപ്പെടുത്തുവാൻ കഴിയാത്ത കാര്യമാണ്. യേശു അടിസ്ഥാനപരമായി വന്നത് മനുഷ്യനെ, എന്നെയും നിങ്ങളെയും നമ്മുടെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുവാനാണ്. എങ്ങനെയാണ് പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുന്നത്? നമ്മൾ പൊതുവേ, ഞാൻ ഒരിക്കലും ഒരു മത നേതാവുമായിട്ട് കുറേയേറെ നേരം സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞ് അങ്ങേരെന്നെ അങ്ങേരുടെ മതം പഠിപ്പിക്കാൻ നോക്കി ഒരു മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു. ഒരു ചോദ്യം ചോദിച്ചത് ഇതാണ്: ഓക്കെ, ഇതെല്ലാം നിങ്ങൾ പറഞ്ഞത് ഞാൻ സമ്മതിക്കുന്നൊന്നുമില്ല, എങ്കിലും എനിക്കൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ മതത്തിൻ്റെ ചിന്തയനുസരിച്ച് പാപങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങൾ പാപങ്ങൾ ഏറ്റുപറയണം. അപ്പം ഞാൻ ചോദിച്ചു, അത് മതിയോ? ഏറ്റുപറഞ്ഞാൽ എന്താ കാര്യം? കാര്യം ഞാൻ ഇന്നലെ വരെ ചെയ്ത പാപങ്ങൾ അതിൻ്റെ കുറ്റം അവിടെ കിടക്കുകയല്ലേ? അപ്പോൾ പറഞ്ഞു, അതിന് നിങ്ങൾ ദാനം കൊടുക്കണം, ദാനം കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ ഇതനുസരിച്ച് പാപം ഏറ്റുപറയണം, ദാനം കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞ അത് ഒന്നും പ്രായോഗികമായി നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്നെല്ലാം പറഞ്ഞു. അദ്ദേഹം കൺഫ്യൂസ്ഡായി കഴിഞ്ഞപ്പം ഞാൻ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു. ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ പാപം മോചിക്കപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉറപ്പ് കിട്ടുന്നുണ്ടോ? Do you have an assurance that your sins are forgiven? അദ്ദേഹം പറഞ്ഞു, അത് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, അത് അങ്ങ് ചെന്ന് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം പറഞ്ഞ്, ഇപ്പം മുതൽ മരിക്കുന്നത് വരെയും ഒരു അഷ്വറൻസ് ഇല്ലാത്ത ജീവിതം. ഇതൊക്കെയാണ് പൊതുവെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ മതങ്ങളിലും പാപമോചനത്തെക്കുറിച്ചുള്ളൊരു അഷ്വറൻസ് ഇല്ല. അത് ഞാൻ പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. I am assured that my sins are forgiven. എൻ്റെ യേശു എനിക്ക് പകരം മരിച്ചതുകൊണ്ട്, എൻ്റെ പാപങ്ങളെ അവൻ ഏറ്റെടുത്തതുകൊണ്ട്, ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് യേശു മരിച്ചതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടു എന്ന്. ഞാൻ പറയട്ടെ, പാപമോചനം അതിൻ്റെ അഷ്വറൻസ് ലഭിക്കുന്ന ഒരേ ഒരു റിലിജ്യൻ എന്ന് വിളിക്കാമെങ്കിൽ അത് യേശുവിൻ്റെ കാര്യത്തിലാണ്. വേറെ ഒന്നുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ മറ്റ് മതങ്ങളെ പോലെ അല്ല ക്രിസ്ത്യാനിത്വം. ഇന്നിപ്പം വന്നു വന്ന് അത് ഒരു ടെൻഡൻസി ആയിട്ട് വന്നിട്ടുണ്ട്. എന്താ, എല്ലാം ഒന്നാ ബ്രദറെ എന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തീയ മത നേതാക്കന്മാർ തന്നെയുണ്ട്. അത് അവരുടെ കോമൺ ടീച്ചിങ് ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ യുണീക്നെസ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. പാപമോചനത്തിന്റെ അഷ്വറൻസ് നൽകുന്ന ഏക റിലീജിയൻ ഞാൻ വിളിക്കുന്നില്ല, വിളിക്കാമെങ്കിൽ അത് ക്രിസ്ത്യാനിത്വമാണ്. അഥവാ ക്രൂശിലൂടെ അല്ലാതെ. Forgiveness happens only at the expense of cross. ക്രൂശിന്റെ ചിലവിൽ മാത്രമേ പാപമോചനം സംഭവിക്കുന്നുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ ക്രൂശിൽ യേശു എൻ്റെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ മരിച്ചു എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ അതിൻ്റെ 1-ാം അധ്യായം അവിടെ അതിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ പറയുന്ന കാര്യമാണ്. പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് അവൻ കണ്ടിട്ട് യേശുവിനെ നോക്കി പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശുവിനെ നോക്കി പറയാണ്, ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശുവിനെ കുറിച്ച് പറയുക. അങ്ങനെ ലോകത്തിൽ ആരും ഉണ്ടായിട്ടില്ല. ഒരു മതം നേതാവും എൻ്റെയോ നിങ്ങളുടെയോ പാപങ്ങളെ ഏറ്റെടുത്ത് അതിനെ ചുമന്ന് അതിനെ ഇല്ലായ്മ ചെയ്തിട്ടില്ല, ആ ശിക്ഷ ഏറ്റെടുത്തിട്ടില്ല. Without cross Christianity is nothing. ക്രൂശില്ലാത്ത ക്രിസ്ത്യാനിത്വം എന്താ ഇത്ര വലിയ പ്രത്യേകത? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗുരു നിത്യചൈതന്യയതി യേശുവിൻ്റെ ഉപദേശങ്ങൾ അതുല്യമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതുല്യമാണ്, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ വേറെ കാര്യമുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ യേശുവിൻ്റെ ക്രൂശിനെ കുറിച്ച്, മരണത്തെക്കുറിച്ച് പറയുന്നു, ഞാൻ യേശുവിൻ്റെ വാക്കുകളെക്കുറിച്ച് പറയുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. No, യേശുവിൻ്റെ വാക്കുകൾ അതുല്യമാണ്. പക്ഷേ യേശുവിൻ്റെ ക്രൂശിന് പകരം വെക്കാവുന്നതല്ല ഒന്നും. യേശുവിൻ്റെ ക്രൂശാണ് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനുള്ള ഏകമാർഗം എന്ന് പറയുന്നത്. യേശുവിനെ നോക്കിക്കൊണ്ട് യോഹന്നാൻ സ്നാപകൻ പറയാണ്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ദൈവത്തിന്റെ കുഞ്ഞാട്. പഴയ നിയമത്തിൽ പാപയാഗമുണ്ട്. ഒരുവൻ പാപം ചെയ്തെന്ന് ബോധ്യമായാൽ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പുള്ള കാലയളവിൽ ഒരു ടെമ്പററി ആയിട്ട്, എന്നാൽ മൃഗങ്ങളുടെ രക്തം കൊണ്ട് പാപങ്ങൾ മോചിക്കപ്പെടത്തില്ലെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിലും നമ്മുടെ അനുതാപത്തിന്റെ ഒരു പ്രതിഫലനമായിട്ട് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ ചെയ്യുന്ന, അതിനുവേണ്ടി ദൈവം അനുവദിച്ച ഒരു കാര്യമാണ് പാപയാഗം എന്ന് പറയുന്നത്. അല്ലാതെ അത് ഒരു പെർമനന്റ് സൊല്യൂഷൻ അല്ല. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം സംഭവിക്കുന്നത് വരെ മാത്രം അതിന് വാലിഡിറ്റി ഉള്ളൂ. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം നടന്നതോടുകൂടെ ഇനിയിപ്പോൾ ഈ പറയുന്ന ആടുകളെ യാഗം കഴിക്കുന്നത് കൊണ്ട് പ്രയോജനമൊന്നും ഇല്ല, അല്ലേ? അപ്പോൾ വരാൻ പോകുന്ന യേശുവിൻ്റെ യാഗത്തിൻ്റെ ഒരു നിഴൽ എന്ന നിലയിലാണ് പാപയാഗം. ലേവ്യ പുസ്തകത്തിൽ ഒത്തിരി ഭാഗങ്ങളിലുണ്ട്. എങ്കിലും ലേവ്യ പുസ്തകത്തിൽ അതിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ ഒത്തിരി വാക്യങ്ങളുണ്ട്. ഒരു പ്രമാണി, ലേവ്യ പുസ്തകം 4:22, ഒരു പ്രമാണി പാപം ചെയ്യുകയും ചെയ്യരുതെന്ന് തൻ്റെ ദൈവമായ യഹോവയോട് കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും അബദ്ധവശാൽ പിഴച്ച് കുറ്റക്കാരനായി തീരുകയും ചെയ്താൽ അവൻ ചെയ്ത പാപം അവന് ബോധ്യമായി എങ്കിൽ അവൻ ഊനമില്ലാത്ത ഒരു ആൺകോലാട്ടിനെ വഴിപാടായി കൊണ്ടുവരണം. അവൻ ആടിൻ്റെ തലയിൽ കൈവച്ച് യഹോവയുടെ സന്നിധിയിൽ ഹോമയാഗ മൃഗത്തെ അറുക്കുന്ന സ്ഥലത്ത് വെച്ച് അതിനെ അറുക്കണം. അത് ഒരു പാപയാഗം. അപ്പോൾ പഴയ നിയമത്തിൽ ഒരു വ്യക്തി പാപം ചെയ്താൽ ആ പാപം ചെയ്ത വ്യക്തി ഒരു കുഞ്ഞാട്ടിനെ കൊണ്ട്, ഒരു കോലാട്ട് കൊറ്റനെ കൊണ്ടുവന്ന് അതിൻ്റെ തലയിൽ കൈവച്ച് ഹോമയാഗ മൃഗത്തെ അറുക്കുന്ന സ്ഥലത്ത് വെച്ച് അതിനെ അറുക്കണം, അത് ചാകണം. അതായത് ഇവന്റെ പാപങ്ങൾക്ക് പകരമായി ഇവൻ മരിക്കേണ്ട സ്ഥാനത്ത് ആട്ടിൻകുട്ടി അവന് പകരം മരിക്കുകയാണ്. അതാണ് പാപയാഗം. എന്നാൽ യോഹന്നാൻ പറയുകയാണ്, യേശു ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ്, ദൈവം കൊണ്ടുവന്ന കുഞ്ഞാടാണ്. ഈ ദൈവത്തിന്റെ കുഞ്ഞാടിൽ നിങ്ങളുടെ പാപങ്ങളെ കൊണ്ടുവച്ചാൽ ഈ യേശു നിങ്ങളുടെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് വഹിച്ചുകൊണ്ട് മരിക്കും. അങ്ങനെ നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് മരിക്കാൻ ഭൂമിയിൽ വന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് യേശു കർത്താവ്. അതുകൊണ്ടാണ് യേശു എന്ന പേരിന്റെ അർത്ഥം എന്താ നമ്മൾ കണ്ടത്? അവൻ അവരെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട്, രക്ഷിപ്പാൻ എന്ന് പറയുന്നതിനേക്കാൾ വീണ്ടെടുക്കുവാനിരിക്ക കൊണ്ട് യേശു എന്ന് പേർ വിളിക്കണം. യേശുവിൻ്റെ മിഷൻ അതാണ്, യേശുവിൻ്റെ ദൗത്യം അതാണ്. യേശു ഭൂമിയിലേക്ക് വന്നത് അടിസ്ഥാനപരമായി മരിക്കാനാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ യേശുവിൻ്റെ മരണം എന്ന് പറയുന്നത് ഒരു സ്വാഭാവിക മരണമായിരുന്നില്ല, ഒരു രക്തസാക്ഷി മരണവുമായിരുന്നില്ല. യേശുവിൻ്റെ മരണം അങ്ങനെ ഒന്നുമല്ല. ഇത് ദൈവം പ്ലാൻ ചെയ്ത് അയച്ച് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മരണമാണ്. എന്തിനു വേണ്ടിയാണ്? എൻ്റെയും നിങ്ങളുടെ പാപങ്ങളെ ചുമന്നൊഴിക്കുവാൻ. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കാനിരിക്ക കൊണ്ട്, രക്ഷിക്കുവാനിരിക്ക കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കണം. യേശു ഭൂമിയിലേക്ക് വന്നത് അതിനാ, അല്ലാതെ വേറെ കാര്യത്തിനൊന്നുമല്ല. നമുക്ക് ചില്ലറ രോഗസൗഖ്യം തരാൻ വേണ്ടി മാത്രമല്ല യേശു ഭൂമിയിലേക്ക് വന്നത്. രോഗസൗഖ്യം കർത്താവ് തരത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനുവേണ്ടിയൊന്നുമല്ല യേശു ഭൂമിയിലേക്ക് വന്നത്. യേശു ഭൂമിയിലേക്ക് വന്നതിനൊരു ലക്ഷ്യമുണ്ട്.